വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഒന്നാമത്തെ ചോദ്യം, സഭയോടും ക്രിസ്തുവിനോടും ബന്ധപ്പെടുത്തിയാണ് ഞാൻ ഇത് പറയുന്നത്. എന്ത്? ഉത്തരം ഓപ്ഷൻ ഡി ഭാര്യ ഭർത്തൃബന്ധം. രണ്ടാമത്തെ ചോദ്യം, മ്ലേച്ഛതയും വ്യർത്ഥ ഭാഷണവും പൂരിപ്പിക്കുക നമുക്ക് യോജിച്ചതല്ല. ഉത്തരം ഓപ്ഷൻ ഡി ചാബല്യവും. മൂന്നാമത്തെ ചോദ്യം, ആര് ക്രിസ്തുവിന് വിധേയരായിരിക്കുന്നത് പോലെ ഭാര്യമാർ എല്ലാ കാര്യങ്ങളിലും ഭർത്താക്കന്മാർക്ക് വിധേയമായിരിക്കണം? ഉത്തരം ഓപ്ഷൻ ഇ സഭ. നാലാമത്തെ ചോദ്യം, മ്ലേച്ഛതയും ചാബല്യവും വ്യർത്ഥ ഭാഷണവും നമുക്ക് യോജിച്ചതല്ല, പകരം എന്താണ് നമുക്ക് ഉചിതം? ഉത്തരം ഓപ്ഷൻ എ കൃതജ്ഞതാ സ്തോത്രം. അഞ്ചാമത്തെ ചോദ്യം, ഭർത്താക്കന്മാരെ, ക്രിസ്തു സഭയെ സ്നേഹിക്കുകയും അവളെ വിശുദ്ധീകരിക്കുവാൻ വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്തതുപോലെ നിങ്ങൾ ആരെ സ്നേഹിക്കണം? ഉത്തരം ഓപ്ഷൻ ഡി ഭാര്യമാരെ. ആറാമത്തെ ചോദ്യം, അനുസരണമില്ലാത്ത മക്കളുടെ മേൽ ദൈവത്തിൻ്റെ എന്ത് നിപതിക്കുന്നു? ഉത്തരം ഓപ്ഷൻ ഡി ക്രോധം. ഏഴാമത്തെ ചോദ്യം, സഭ ക്രിസ്തുവിന് വിധേയായിരിക്കുന്നത് പോലെ ഭാര്യമാർ എല്ലാ കാര്യങ്ങളിലും ഭർത്താക്കന്മാർക്ക് എന്തായിരിക്കണം? ഉത്തരം ഓപ്ഷൻ എ വിധേയരായിരിക്കണം. എട്ടാമത്തെ ചോദ്യം, അനുസരണമില്ലാത്ത ആരുടെ മേൽ ദൈവത്തിൻ്റെ ക്രോധം നിപതിക്കുന്നു? ഉത്തരം ഓപ്ഷൻ ഡി മക്കളുടെ മേൽ. ഒമ്പതാമത്തെ ചോദ്യം, നിന്റെ മേൽ പ്രകാശിക്കുന്നത് ആര്? ഉത്തരം ഓപ്ഷൻ ബി ക്രിസ്തു. പത്താമത്തെ ചോദ്യം, സകല നന്മയിലും നീതിയിലും സത്യത്തിലും പ്രത്യക്ഷപ്പെടുന്നത് എന്തിൻ്റെ ഫലമാണ്? ഉത്തരം ഓപ്ഷൻ ബി പ്രകാശത്തിൻ്റെ.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.